ഹലോ, welcome ലൈവിലേക്ക്. എന്തുണ്ട് വിശേഷം? അത് വന്നവർ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. പോരട്ടെ പോരട്ടെ, എല്ലാവരും ഇങ്ങ് വരൂ. ലൈക്ക് പിടിക്കുക എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് അഭിറാം വന്നിട്ടുണ്ടല്ലോ. ഹായ് അഭിറാമേ, welcome ലൈവിലേക്ക്. ചേച്ചി മുത്തേ പോയോ? ആ, ഞാൻ പോന്നു അപ്പം തന്നെ അവിടുന്ന്. ഞാൻ ഫുഡ് കഴിച്ചു അപ്പം തന്നെ. പിന്നെ ഭഗവതി തറ അഞ്ചു മണിക്കാന്ന് പറഞ്ഞില്ല, അപ്പം പിന്നെ ഞാനവിടെ നിന്നില്ല. പിന്നെ വീട്ടിൽ വന്ന് കുറച്ചു നേരം ഉറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണം. പിന്നെ അത് നിർത്തി പോക്ക്. പിന്നെ അതാ ചോറും കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി മുട്ട റോസ്റ്റ്.
എന്താ വിശേഷം? നീ എപ്പോഴാ പോയത്? ഞാൻ പിന്നെ നിന്നെ കണ്ടില്ലല്ലോ, കാണാൻ കിട്ടിയില്ലല്ലോ നിന്നെ. നീ എവിടെയായിരുന്നു? ഞാൻ വീട്ടിലേക്ക് വന്നപ്പത്തിന് പറയൂ, കിഡ്നി സ്റ്റോൺ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളൊരു വിവരമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം, സബ് ചെയ്യാം. ഓക്കെ, അധികം ആളുകൾക്കും അറിയാത്തൊരു സംഭവമാണിത്. കുറേ ആളുകൾക്കറിയും, കുറേ ആളുകൾക്ക് അറിയില്ല. സാധാരണക്കാരായിട്ടുള്ളവർക്കൊന്നും വലിയത് അറിവുണ്ടാവില്ല, അറിവുള്ളവർക്കത് അറിവുണ്ടായിരിക്കും. എന്നാലും എനിക്കറിയുന്ന കൊച്ചറിവാണ് ഞാനിവിടെ എഴുതിയിട്ടത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എന്താ വിശേഷങ്ങൾ പറയൂ. അച്ചുക്കുട്ടി welcome ലൈവിലേക്ക് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അച്ചുക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. ഹായ് അച്ചുസേ, ലൈക്ക് അടിക്കടാ, ഫസ്റ്റ് ലൈക്ക് അടിച്ചൂട്. എവിടെയാണ് അച്ചുക്കുട്ടി? അച്ചുക്കുട്ടാ പറയട ചക്കരേ. അബ്രാം ചേട്ടൻ പോയോന്ന്? പോയിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും ഉണ്ടാവും. നേരത്തെ കാലത്ത് ഞാൻ ഉച്ചയാകുമ്പോൾ പോകുന്നടാ അമ്പലത്തുനിന്ന്. ഉച്ചയ്ക്ക് വന്ന് ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ പോയി ഫുഡ് കഴിച്ച് വന്ന് പിന്നെ തറ അഞ്ച് മണിക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിന്നില്ല, പോകാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. പിന്നെ വീണ്ടും കുളിച്ചൊക്കെ പോകുമ്പോൾ സമയം ഒരുപാടാവില്ലേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളൊരു പോസ്റ്റാണ് ഞാൻ ഇന്നിവിടെ ഇട്ടിട്ടുള്ളത്. നിറത്തിലും അളവിലും നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ, യൂറിൻ പാസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതേക്കുറിച്ചറിയാം. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് നടുവേദന ഉണ്ടാവും, അടിവയറ്റിൽ വേദന ഉണ്ടാവും, പനി ഉണ്ടാവും ചിലർക്ക്. കിഴക്ക് സൂര്യനുദിച്ചില്ല. ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ലടാ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ചപ്പാത്തി ഉണ്ടാക്കുന്നേ ഉള്ളൂ.
ഫുഡ് കഴിക്കണം, ദായപാടും കഴിക്കണം. നേരത്തെ കാലത്തെ ഫുഡ് കഴിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, പോയി വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അതോ ഭയങ്കര വെയിലടാ, കുത്തുന്ന വെയിലാ. നമുക്ക് അവിടെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ചൂട് പോലെയല്ല ശരിക്കും ഇവിടുത്തെ ചൂട്. നമ്മുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്ന ചൂടാ വരിക. അതേപോലെ തണുപ്പും വിട്ടിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ എന്താ പറയുക, ഞാൻ ഭയങ്കര ക്ഷീണിച്ചു പോയി. ഭയങ്കരമായിട്ട് ഞാനങ്ങോട്ട് കുഴഞ്ഞു പോയി. കാരണം ഇന്നലെ രാത്രി പിന്നെ പള്ളിക്കുന്ന് പോയിട്ട് അവിടെ നിന്നുള്ള നടത്തവും ഒക്കെ കൂടിയായിട്ട് പറ്റ വയ്യാതായിപ്പോയി. ഞാൻ വേഗം വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. തിറ ആകെ ഒന്നേ കണ്ടുള്ളൂ. ആ രാവിലത്തെ ഗുളിയൻ തിറ മാത്രമേ കണ്ടുള്ളൂ, പിന്നെ തിറ കാണാൻ പറ്റിയില്ല. ആരോ രാവിലെ ചോദിച്ചു എന്താണ് ഗുളികൻ തിറ എന്ന്. അപ്പോൾ അത് ഫുള്ളും കാണുകയാണെങ്കിൽ അവർക്കത് മനസ്സിലാവും. ആ ഒരു മുളക്കൊമ്പിൻ്റെ മുകളിൽ പിന്നെ ഓലകളൊക്കെ വെച്ചടുക്കി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം. അത് കാറ്റ് വന്നു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ ആൾ താഴെ മൂന്ന് പ്രാവശ്യം താഴെ വീണു. എന്നിട്ട് അവിടെ നിന്നാണ് ആൾ എഴുന്നേറ്റത്. പറയൂ മുത്തുമണികളെ, ലൈക്ക് അടിച്ചിട്ടില്ല എല്ലാവരും, എന്തു പറ്റി? ലൈക്ക് ബട്ടൺ അതൊക്കെ പോയോ എല്ലാവരും? ഞാൻ രണ്ട് മണിക്കൂർ ഇട്ടു രാവിലെ ലൈവ്, അത് തിറ തീരുന്ന വരെ ഇട്ടു. ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. നടു വേദനിക്കുക, നടന്ന് നടന്നിട്ടേ കാലിൻ്റെ ഒക്കെ ഊപ്പാട് ഇളകിപ്പോയടാ, ഊപ്പാട് ഇളകിപ്പോയി കാലിൻ്റെ. പറയൂ പറയൂ കൂട്ടുകാരേ, പറയൂ പറയൂ മുത്തുമണികളെ.
നിങ്ങൾക്കും ഇതുപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാറുണ്ടോ? അതിൻ്റെ ഒരു പ്രാരംഭ ലക്ഷണങ്ങളാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക, അല്ലെങ്കിൽ ഒരു ലാബ് ടെസ്റ്റ് നടത്തുക. ലാബ് ടെസ്റ്റ് നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലേ. അതിനുശേഷം നിങ്ങളൊരു സ്കാൻ ചെയ്യാൻ ശ്രമിക്കുക. പറയൂ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ചെയ്യൂ. ലൈക്ക് ബട്ടൺ അവിടെ തന്നെ ഉണ്ട്, എവിടേക്കും ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ മതി എല്ലാവരും. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. എന്റെ വീഡിയോസ് ഇട്ടീനോ, കണ്ടീനോ? ഒരു ജർമ്മൻ ടീമിനെ പറ്റിപ്പെട്ടത്. ഓക്കെ മോനെ, ആ. ഒന്ന്.